ഹലോ ഗായ്സ്, ഗൈസ് നമ്മളിന്നത് പറയണ ഗൈസ്, നമ്മളെ മാമ ഒരു കൗൺസിലിംഗ് ക്ലാസ് പോലെ നമ്മളെ ട്രെയിനിങ് ചെയ്യാൻ. എന്താ വെച്ചാൽ രണ്ട് മൂന്നാല് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എന്നിട്ട് അതിന്ന് നമ്മളെ മൈൻഡൊക്കെ മൈൻഡൊക്കെ മാറ്റിയെടുക്കേണ്ടതാണ്.
ആൻസർ, നമ്മുടെ ആൻസർ നമ്മൾ പറയും.
ബട്ട് മാമാനെ വീഡിയോ കാണിക്കില്ല. മാമ നമ്മുടെ ബാക്കിൽ നിന്നിട്ടാണ് വോയിസ് റെഡിയാക്കുക. അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ, റൂമിൽ ഇതാക്കി കഴിക്കാണ്. അപ്പോ ഇമ്മൊക്കെ ഉണ്ട്.
Thank you.
ഇന്ന് ഇമ്മൊക്കെ വീഡിയോ തന്നുണ്ട് കണ്ടോ. ഇതാ നമ്മുടെ ചിനു, ഇതാ പൊന്നു, എല്ലാരും ഉണ്ട്. സൈഗു, ആ സൈഗു ഇതാ കണ്ടാ, സൈഗു അതാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് ആ ലേഖ അടിപ്പിക്കണില്ല. അപ്പൊ നേരെ വീഡിയോക്ക് വിടാട്ടോ ഗൈസ്.
Okay guys.
അപ്പോൾ ഇന്ന് നിങ്ങളോട് ഒരു രണ്ട് ചോദ്യം ചോദിക്കുക ഞാൻ. ഈ രണ്ട് ചോദ്യത്തിന് എന്താണെന്നറിയോ? നിങ്ങൾ തട്ടി. അപ്പൊ നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വന്ന് അതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇന്നത്തെ ദിവസത്തെ കുറിച്ചിട്ട്. പക്ഷെ എനിക്ക് അതിന്റെ കൂടെ ഇങ്ങനെ ചോദിക്കാം, രണ്ട് ചോദ്യങ്ങളോട് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ആ ഓ സെറ്റ്.
സമ്മാനം കിട്ടുമോ? സമ്മാനം തരുമോ? ഇൻഷാ അല്ലാ. അപ്പൊ ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയോ? സ്വത്തുട്ടിനോട് ചോദിക്കാണ്, നെഹലാനോട് ചോദിക്കാണ് ഫസ്റ്റ് ചോദ്യം. ഞാൻ നിനക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്?
അല്ലെങ്കിൽ
ആരോടാണ്?
ആരോടാണെന്നോ?
ആ, ഏറ്റവും ഇഷ്ടം നിങ്ങൾക്ക് ആരോടാണ്?
ഉമ്മച്ചിനി ഉപ്പച്ചിനി.
അല്ല, ഇത് ഒന്ന് പറഞ്ഞാൽ മതി.
ഇത് ഒരാള് പറയും.
ഏതല്ല ഒന്ന് പറ. അങ്ങനെ
കഴിഞ്ഞ കേട്ടോ.
ഇപ്പച്ചിനെ പറഞ്ഞാ പൈസ കിട്ടൂല, അമ്മച്ചിനെ പറഞ്ഞാ ചോറ് കിട്ടൂല, എന്തായാലും പെട്ടു.
ആരോടാണ് പറഞ്ഞോ?
രണ്ടാൾ ഇഷ്ടമല്ല പറഞ്ഞ പുറത്ത് കിടന്ന്.
അതെ,
പറ, ആരോടാണ്?
പൊന്നു താത്താന്.
ഓക്കെ, സ്വത്തുട്ടി ആകെ കൺഫ്യൂഷൻ. ഞാൻ കുഞ്ഞോളാൾക്ക് ഏറ്റവും ഇഷ്ടം ആരോടാണ്?
കുഞ്ഞോളെ അവിടുന്ന് അവിടുന്ന് അതൊരു കണ്ണു, ഇവിടുന്ന് ഒരു കണ്ണു.
കുഞ്ഞാളാ.
രണ്ട് കണ്ണിനുള്ളിൽ ലോക്കാണ് ഇപ്പോ.
അതാ ശരി, നിങ്ങൾ നിങ്ങൾ പറയണ്ട. ഞാൻ ഫൗസിമോളോട് ചോദിക്കാം. ഫൗസിമോളെ ഏറ്റവും ഇഷ്ടം ആ- ആരോടാണ്?
ഇവിടെ ആരും
ഏ
ഇപ്പില്ല, ഇമ്മില്ല. പറഞ്ഞോ പറഞ്ഞോ.
പക്ഷെ ഫോൺ ഓണാക്ക.
എന്തിനാ കുടുംബ വഴക്കുണ്ടാക്കണേ?
അല്ല പറയ്.
ആ,
ഉമ്മാക്ക് ഇന്നലെ കൂടുതൽ ഇഷ്ടം. ഒരു അര കിലോ ഉമ്മാക്ക്, ഒരു കാ കിലോ.
എന്നാ എന്നാ ശരി, ഞാൻ ഞാൻ എന്റെ പൊന്നുമോളോട് ചോദിക്കണം. പൊന്നുമോളെ ഏറ്റവും ഇഷ്ടം ആരോടാണ്? നിന്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടം ഏറ്റവും ഇഷ്ടം ആരോടാണ്?
പൊന്നിയോ? എങ്ങനെ പറ്റില്ല.
ഉപ്പച്ചനെ. വാ വാ വിട്ട ആൾക്കാരനാണ്.
ഉമ്മച്ചിയാ, ഉം. ഏ
ആരോടാണ്?
സിമ്പ്ര.
ആ, പറഞ്ഞോ,
രണ്ടാളും ഒരുപോലെയാണ്,
ഒരുപോലെയാണ്.
ഏതിലും ഒരേപോലെ.
ഒന്ന് പറഞ്ഞോ.
അത് പറയാൻ പറ്റില്ല.
രണ്ടാളും ഒരുപോലെയാണ്.
ഇത് മറ്റേ ആരോടാണ്?
സാരി തന്നെ.
സനു.
അപ്പൊ ചെറിയ
രണ്ടാളും ഒരേപോലെ.
രണ്ടും ഒരേ ഒരേപോലെയാണ്. ഓക്കെ, ആ ചോദ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
ഇത് കൺഫ്യൂഷൻ ആയിട്ടുള്ള ചോദ്യാണ്.
ആ, എന്നാ ശരി, ഓക്കെ ഓക്കെ, ആ ചോദ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ കേട്ടോ.
ആ ചോദ്യം അവിടെ തന്നെ നിൽക്കട്ടെ, അതിന് ഉത്തരമുണ്ട്.
ഉം.
ഇതെന്താ നിങ്ങളിപ്പോ ഇപ്പാനോടും ഉമ്മാനോടും എന്ന് പറയുമ്പോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പ ഇമ്മ ഉണ്ടല്ലോ, എങ്ങനെ അത് പറയാ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലോ. അതല്ല ഇതിന്റെ, നിങ്ങൾക്ക് രണ്ടുപേരോടും ഇഷ്ടമുണ്ട് എന്നറിയാം.
ശരിക്കും ഉത്തരം ഒരു
ഇപ്പൊ ഇപ്പൊ പൊന്നുമോൾ ഇപ്പച്ചോടാണെന്ന് പറഞ്ഞതല്ല, അമ്മച്ചോടാണ് ഏറ്റവും ഇഷ്ടം, എനിക്കറിയാം. അത് ഉദാഹരണം തന്നെ എനിക്കുണ്ട്. അപ്പൊ ഞാൻ പറയുന്നറിയോ, ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ, ഇമ്മച്ചിനെ ഇഷ്ടപ്പെടണമെങ്കിൽ, ഇമ്മ അല്ല ഇമ്മച്ചിനെ ഇഷ്ടപ്പെടണം, ഇപ്പച്ചിനെ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. നിങ്ങളിപ്പോ ഉപ്പാനെയാണ് ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഇമ്മാനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ആ എന്തിനു വേണ്ടിയിട്ടാണ്, എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെടാൻ കാരണം, എന്താ നിങ്ങൾ ഉപ്പായിൽ നിന്നും ഇമ്മയിൽ നിന്നും ഉമ്മയിൽ നിന്നും നിങ്ങൾ
വാ സൈലുവിനോട് ചോദിക്കാം, വായോ?
തൊള്ള പൊട്ടിയോ
കണ്ടെത്തിയത്? നമ്മളിപ്പോ ഒരു സംഭവത്തെ കുറിച്ച് ഇത് കണ്ടെത്തണമല്ലോ, എന്നാലും ഇഷ്ടം തോന്നുക.
തട്ടാതോ?
ഒരു പഴം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നന്നായി പഴുക്കണം, നല്ല രുചി ഉണ്ടാവണം, അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്.
ഉം.
അതേപോലെ വേറെ പഴമുണ്ട്, പഴത്തോട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ ഇഷ്ടപ്പെടാൻ എന്ത് എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ഇന്ന് ഉത്തരം പറയണ്ട, നമ്മൾ ഇനി കാണുമ്പോ നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി.
യെസ്.
അന്ന് നിങ്ങൾ ഇഷ്ടപ്പെട്ട ആയിപ്പയാണോ ഉമ്മയാണോ എന്ന് ചോദിച്ചു, അതിന് നിങ്ങൾ ഉത്തരം പറയുമ്പോ നിങ്ങൾ പറയും വേണം കേട്ടോ, എന്തുകൊണ്ടാണ് എന്ന്.
ഏ ഇത് പുറത്തല്ല, ഇത് പുറത്തല്ല.
ഏ
ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം, ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം ചോദിക്കാണ്. നിങ്ങളെല്ലാവരും നല്ല പിന്നെ പഠിക്കുന്നവരാണ്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്? സ്കൂൾ പോകുന്നുണ്ട്, മദ്രസയിൽ പോകുന്നുണ്ട്, നിങ്ങൾ രാത്രി ഒക്കെ രാത്രിയെ രാവാക്കി കൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്നുണ്ട്. എക്സാമിലും അതേമാതിരി തന്നെ എല്ലാ വിഷയങ്ങളിലും രാവും പാവില്ല രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളെ കുറിച്ച് നന്നായി പഠിക്കുന്നുണ്ട്.
ഞങ്ങള് പകലിനെ രാത്രിയൊക്കെ കിടന്നുറങ്ങുന്നത്.
അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? എന്താ എന്തിനാണ് പഠിക്കുന്നത്? ഒരു കുട്ടി എന്തിനു വേണ്ടി പഠിക്കണം എന്നുള്ളത്. അങ്ങനെ ഓരോരുത്തരെ മുതൽ പറഞ്ഞ ഉത്തരം അറിയുന്നവര് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞോളെ.
അറിവിട്ടെ.
അറിവ് കിട്ടാൻ, ഐഡന്റിറ്റി.
ഐഡന്റിറ്റി, എഡ്യൂക്കേഷൻ.
ആ ആ ആ
ആ നമുക്ക് നമ്മളെ നമ്മളെ അറിവ്, നമ്മളെ
അറിവ്, നമ്മുടെ
അറിവ്.
ഐഡന്റിറ്റി
അറിവ്,
ആ ആ ഓക്കെ.
നമുക്കൊരിത്
ആ
ഐഡന്റിറ്റി,
നമ്മൾ നമ്മുടെ അറിവ്,
ആ
നമ്മുടെ
നാളെ നമുക്ക് നമ്മുടെ
അറിവുകൊണ്ട് പുറത്ത്
നമ്മളുടെ
മക്കൾക്ക് പറഞ്ഞു
അറിയാം.
ആ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
കൊടുക്കാനുള്ള ഒരു
ഒരുപാട് ഒരുപാട് ഉത്തരായി, ഒരു ഒരു ഒരുപാട് ഉത്തരായി.
അതാ പറയാനുള്ള ആൾക്കാർ വരുന്നു.
അപ്പൊ ഇതിൽ ഉത്തരം പറഞ്ഞുണ്ട്, നിങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾ ഉത്തരമുണ്ട്. എന്താണ് ഉത്തരം? നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റി അറിയാൻ വേണ്ടി, ഐഡന്റിറ്റി നിങ്ങൾ അറിയപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്.
ഐഡന്റിറ്റി
അത് നല്ല ഒരു നല്ലൊരു ഉത്തരമാണത്. അതിനു വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം. കാരണം സമ്പത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സമ്പന്നരുടെ മക്കൾ പഠിക്കേണ്ടതില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ദരിദ്രരുടെ മക്കളും പഠിക്കുന്നുണ്ട്, സമ്പന്നരുടെ മക്കളും മക്കളും പഠിക്കുന്നുണ്ട്. എന്തിനാ സ്കൂളില് യൂണിഫോം വെച്ചിരിക്കുന്നത് നിങ്ങൾക്കറിയോ?
ഒരുപോലെ യൂണിഫോം ഒരുപോലെ എല്ലാ കുട്ടികളും
ആ
എല്ലാവരും എല്ലാ കുട്ടികളും സമ്പന്നരും എല്ലാവരും ഈക്വലായി
ഈക്വലാണ്, ഈക്വലാണ്.
സംഭവം
ആ
കാണണമെന്നുണ്ട്.
അതല്ല,
അവിടെ
ഓളറി
അതെന്തിനു വേണ്ടിയിട്ടാണ്?
സമ്പന്നരില്ല, ദരിദ്രരില്ല, ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെ,
ഓക്കെ, ഒരുപോലെ. അതെന്തിനു വേണ്ടിയിട്ടാണ്?
ഒരു വേർതിരിവില്ലാതെ
ഒരു
കുട്ടികള് പുറത്ത് ചാടുമ്പോ പോവുക അറിയാൻ വേണ്ടി. അത് ഓക്കെ. ആ ആ
അതെ, ഇവ ഇവന്റെ യൂണിഫോം അതിനാണ്.
അതിനാണ്.
ആ ആ. അപ്പൊ പിന്നെ നമ്മളിപ്പോ എല്ലാ സമ്പന്നനും ഇതിനും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട് അല്ലേ, അതിനു വേണ്ടി യൂണിഫോം ഇടുന്നത്.
വീട്ടുകാരൊക്കെ ഉണ്ടാവും. സ്കൂളിൽ തന്നെ വീട്ടിലെത്തിയിട്ടുള്ളത്.
അത് ഒരു ഉത്തരാണ്.
യെസ്.
അതുപോലെ വേറെ ഉത്തരം കൂടിയിട്ട് അതെന്താണത് അറിയോ?
ഞാൻ പറഞ്ഞതോ,
ഇല്ല.
ആ
അത്
ഈ അല്ല,
സ്കൂളിന്റെ ഇത് കണ്ടുപിടിക്കാൻ.
ഡിസിപ്ലിൻ.
ഡിസ്
മെന്റൽ ഒരു കുട്ടി പഠിക്കുമ്പോ ആ ആ പറഞ്ഞോ,
യെസ്. എന്താണ് ഒരാള് മാമ.
ആ, അതെന്നെ ഉമ്മാക്ക് മെന്റലാണ്.
അവനിക്കൊരിക്കലും അവന് ഒരിക്കലും ആ, അവന് അവനിക്കൊരിക്കലും തോന്നരുത്, ഒരു സമ്പന്നന്റെ കുട്ടിക്ക് ഒരിക്കലും തോന്നരുത് ഇവൻ ദരിദ്രന്റെ മകനാണെന്ന് തോന്നരുത്, അവ അറിയപ്പെടാൻ പാടില്ല.
യെസ്, അതന്നെ, അതായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ആ രീതിയിലാവുമ്പോഴാണ് മക്കൾക്ക് ഇതിനെന്നെ ഇതാവാൻ പാടുള്ളൂ അല്ലേ?
അതിന് ഞാൻ ഞങ്ങളും
അതിനു വേണ്ടിയിട്ടാണ് യൂണിഫോം ഇതുണ്ടായിരിക്കുന്നത്.
ഉണ്ടായിരുന്നു.
വിദ്യ എന്തിനാന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞു, നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ അറിയപ്പെടണം എന്നുള്ളത്.
ഐഡന്റിറ്റി.
ആ.
ഓക്കെ, അതന്നെ അതിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ അറിയപ്പെടണം. നിങ്ങളുടെ പേരിലായിരിക്കണം നിങ്ങളുടെ ഫാദർ, നിങ്ങളുടെ കുടുംബം അറിയപ്പെടേണ്ടത് നിങ്ങളുടെ ഇതിൽ.
യെസ്.
അപ്പോഴാണ് നിങ്ങൾക്ക് ജനസമൂഹത്തിൽ നിന്ന് ആദരവ് കിട്ടുള്ളൂ, ജനങ്ങളിൽ നിന്ന് ആദരവ് കിട്ടത്തുള്ളൂ.
ആ.
ഇല്ലാതെ ആദരവ് എന്തായി പോവും? ഇപ്പൊ നിങ്ങൾ ഓരോ പഠിച്ചു അല്ലെ ഇതായി, അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പറ്റൂ. എങ്ങനെ? ഒരു നിങ്ങൾ ആദ്യം ചോദിച്ചല്ലോ, ആ രണ്ട് വ്യക്തികളുണ്ടല്ലോ, ഉപ്പയും ഉമ്മയും, അവർക്കൊരു സ്വപ്നം ഉണ്ടാവും നിങ്ങളെ കുറിച്ചിട്ട്.
ഉപ്പയും ഉമ്മയും. ഉം.
അത് പൂവണിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാലിൽ നിൽക്കണം, ഒരു
ഉം.
സ്വന്തം
തണലാവുകയും വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം?
വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം
ആ അത് കഴിഞ്ഞ് നമുക്ക് നാളെ വീണ്ടും നമുക്ക് ചോദ്യങ്ങളായിട്ട് വരാം.
ഇൻഷാ അല്ലാ.
ഓക്കെ.
Okay, bye.